ഇവിടെയൊക്കെ റോഡ് അച്ഛാ, എന്നാ തട. എന്നാ ഇങ്ങനെ എങ്ങനെ റോട്ടിൽ കൂടെ നടക്കാൻ പഠിച്ചവനെ വെജാത്ത്. എല്ലാവർക്കും വോട്ട് വേണം. വോട്ട് ചെയ്യാൻ നേരത്ത് വോട്ട് വോട്ട് കണ്ടിട്ട് പേരേക്ക് മെമ്പർമാരും കുമ്പർമാരൊക്കെ വരും ചെയ്യാൻ വേണ്ടിയിട്ട്. കുണ്ടു കുഞ്ചു നേരെ കണ്ടിട്ട് മനുഷ്യർക്ക് വെച്ചാൽ എന്താ ഇപ്പൊ ഈ റോഡിന്റെ കഥകൾ കണ്ടാക്കുന്നത്? ആരോടാ പറയുന്നത്?
അല്ലടാ, നിക്ക് നിക്ക്, ഇജ്ജ് എവിടേക്കാ ഓടണ്? നിക്കടാ.
എന്താണ്?
സുക്കൂറേ, എന്ത് എവിടേക്കാ പോണേ?
കാച്ചിട്ട് സംസാരിക്കാൻ പറ്റാ. ആ കയറ്റം കയറി കഴിഞ്ഞിട്ട് ആ ആ ആ പോ പൊടിക്കോയിക്കോ.
ആരാ കുട്ടികളാ?
കുട്ടികളല്ല, ആ പൂച്ച. അതിന് പിന്നാലെ പഞ്ഞ വല്ല വണ്ടി റോട്ടും കൂടുതലാണ്. പടച്ച തമ്പുരാനൊക്കെ വെച്ച വെച്ച് വെച്ച അങ്ങോട്ട് പോ. ആ പോയി.
ആ പറഞ്ഞുവിട്.
ആ ഗ്യാസ് വണ്ടി പോകേണ്ടത് തോന്നുന്നുണ്ട് കൂടെ.
ഇജ്ജ് എവിടേക്കാ പോണേ?
ഞാനേ ഇവിടെ നിന്ന് പോണം, നിലമ്പൂര് പരിപാടിക്ക് പോണം.
നിലമ്പൂർ എന്താണ്ടോ പരിപാടി?
നിലമ്പൂര് ബാറിന്റെ പരിപാടി നിന്ന്.
ആരെ?
ബാറിന്റെ പരിപാടി ഉണ്ട്.
വേടൻ, ആ റാപ്പ്.
റാപ്പ് സിംഗർ വേടന്റെ പരിപാടിയാണ് നിലമ്പൂര്, അതിന് പോണേ.
റാപ്പ്, ആ വേടൻ അന്ന് പരിപാടി അവിടെയാണല്ലേ? ഇജ്ജ് പോണ്ട് കാണാൻ?
ആ ഞാനിപ്പോ പോണം. പോയിട്ട് ഇപ്പൊ പെരെ പോയിട്ട് ഒന്ന് കുളിച്ച് തുണി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം, നല്ല കുപ്പായിട്ടിട്ട് വേണം പോണേ. ഇവിടെ ഒരു പണി ഇതാക്കാണ്ട് പോയതാണ്.
അതെ, ആയിക്കോട്ടെ, നല്ല കാര്യം തന്നെയാണ്.
ആ. ഡ്രസ്സവിടെ അടിക്കാൻ കൊടുത്തു, നല്ല പാൻറ് ഇടാച്ചിട്ടാണ്. എന്താ നിങ്ങളെ അഭിപ്രായം?
പാൻറ്റിട്ടോ പാൻറ്റിട്ടോ, അത് നല്ലതാണ്.
പിന്നെ ഞാനൊരു കാര്യം അറിഞ്ഞല്ലോ വസീർക്ക.
ആ.
നമ്മുടെ ആ ചെങ്ങാനെ പിടിച്ച് പോലീസ് പിടിച്ചിട്ട് എന്തൊക്കെ ബാരനെ പിടിച്ച് ഞാൻ പറഞ്ഞു.
ഏത് ചങ്ങായിനെ? ആ അത് ആ കേസൊക്കെ ഒഴിവായല്ലോ.
ആ അങ്ങനെ വേണം. ആരെ ഇപ്പൊ മൂപ്പര് നല്ലത് മനസ്സിലായില്ല നിങ്ങൾക്ക്? മൂപ്പരാണ് സത്യം എന്ന് ആൾക്കാർക്ക് മനസ്സിലായിക്കണ്. എന്നിട്ട് മൂപ്പരം കൊണ്ട് വേറെ പാട്ടും പഠിപ്പിച്ചു പോകുന്നുണ്ടല്ലോ പരിപാടിക്ക്, പരിപാടി സർക്കാരിന്റെ പരിപാടിക്ക് വിളിച്ചിട്ട്.
ആ അതും പഠിച്ച് അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കേസൊക്കെ ഒഴിവായൊക്കെ കഴിഞ്ഞല്ലോ. അതെന്തോ വലിക്കണ സാധനമൊക്കെ പിടിച്ചല്ലേ?
അത് എന്തോ ഒന്ന് കിട്ടും കഴിഞ്ഞ്.
എന്തോ ഒന്നൊന്നല്ല, കിട്ടാൻ പാടില്ലാത്ത തന്നെ കിട്ടിയത്.
അതൊക്കെ നമ്മുടെ സപ്പോർട്ടല്ല. എന്താ വെച്ചാൽ ഭരിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. പക്ഷെ വെച്ചാൽ മൂപ്പര് എന്താ ചെയ്യുന്ന അറിയോ? ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പൊ നമ്മുടെ ഇവിടെ പരിസരത്ത് നാലഞ്ച് ബാറുണ്ട് ഇല്ലേ?
ബാറുണ്ട്.
ഇല്ലേ? ഈ ബാറിക്കൊക്കെ ആൾക്കാർ എങ്ങനെ വരുന്നത്? കള്ളുടിച്ചാൻ എങ്ങനെ വരുന്നത് പറയും.
ബൈക്കുമ്മലോ കാറിലോ ഒക്കെ വരും.
ആ വലിയ പെർമാനന്മാർ ബൈക്കിലും കാറിലൊക്കെ വരും, വന്നിട്ട് കള്ളുടിച്ചു പോകും. ഏതെങ്കിലും ഒരു പോലീസുകാരൻ നിന്നിട്ട് ബാറിന് മുമ്പിൽ കജ്ജാട്ടിട്ട് വണ്ടിനെ പിടിച്ചിട്ട് നിങ്ങൾ പതിനെട്ട് നിങ്ങൾ കണ്ടിക്കണം, നിങ്ങൾ കണ്ടിക്കണം, നിങ്ങൾ കണ്ടിക്കണം, നിങ്ങൾ കണ്ടിക്കണോ?
അത് കണ്ടില്ല, അത് കണ്ടില്ല.
ആ എന്നാ കണ്ട ഒരു വിവരം അറിയും. കാച്ച പോലീസുകാർ വിവരം അറിയാം. എന്താണെന്നറിയോ? പിന്നെ കുടിച്ചാൻ ആരും വരില്ല. അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടികളാണ്.
അത് ശരിയാ. ബാറിന്റെ മുമ്പിൽ നിന്നിട്ട് പോലീസ് പിടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ലൊരു സംഖ്യ സർക്കാരിന് കിട്ടും.
ആ ഇത് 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 കാണിച്ചാൽ വീണെടുക്കുമ്പോ കയറാൻ ആളുണ്ടെന്ന് വെച്ചിട്ട് അയാൾ കയറില്ല.
അത് ശരിയാ. ഇപ്പൊ വേടപ്പോ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ ഒഴിവായല്ലോടാ.
ആ.
ഇനിയിപ്പോ എന്താ പ്രശ്നം? എല്ലാരും കാണട്ടെ. വേടനെ ഇപ്പൊ ഇപ്പോഴത്തെ 2K കിഡ്സിന് ഭയങ്കര ഇഷ്ടമാണല്ലോ.
എല്ലാവർക്കും ഇഷ്ടമാണ്. നിൽക്കും മൂപ്പരാളെ പാട്ട് ഇഷ്ടമാണ്. മൂപ്പര് പറഞ്ഞാലേ മൂപ്പരെ പാട്ടിന് അർത്ഥമുണ്ട്.
ആ ഉണ്ട്.
മൂപ്പര് രസത്തിൽ സംഗീതം അങ്ങനെ ഇപ്പൊ ചെയ്തോട്ടെ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ എല്ലാവർക്കും ഇപ്പൊ എല്ലാവരും പോലെ സംഗീതം ചെയ്യാൻ പറ്റുമോ? മൂപ്പരും ഓരോ ഈ പറയുന്ന പോലെ പാട്ടുകളാണ്. പക്ഷേ ഒക്കെ പറഞ്ഞെന്തറിയോ, ഇക്ക് കേട്ടെന്നറിയോ, ഇവിടെ ഇവിടെ എന്താ പറയാ, ഈ വയനാടിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ യുദ്ധം ഉണ്ടായതിനെ പറ്റി, ഒരു അറബി സ്ഥലത്തെ യുദ്ധം, അതിനെപ്പറ്റി മക്കളെ വെടിവെച്ചതിനെ പറ്റി പറഞ്ഞു. അതൊക്കെ പാട്ടിൽ പറയുന്നുണ്ട്.
ആ അതൊക്കെ ഉണ്ട്.
പറയാ സാധാരണക്കാരുടെ പച്ച മനസ്സിനെ തൊട്ട് പറഞ്ഞ പാട്ടാ പറഞ്ഞു അവനുള്ളത്. അതിലെന്താ കുറവുള്ള? കുറവുണ്ടോ?
പിന്നെ ഓൻ മാപ്പും പറഞ്ഞല്ലോ.
അത് നിങ്ങൾ വന്ന കേട്ടില്ലേ? ഈ കോനോട് ഏറ്റവും ഇഷ്ടം തോന്നി ഞാൻ പറയുന്നറിയോ?
ആ, അതെ അതെ. ഉം.
മൂപ്പർ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം മൂപ്പര് പറഞ്ഞു, എൻ്റെ അനിയന്മാരെ അനിയത്തിമാരെ മാപ്പ്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് ഒരു ആരും പറഞ്ഞില്ലേ? ലോകത്തിലെ ഒരു കള്ളന്മാരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എത്ര സിനിമാക്കാരും എത്ര രാഷ്ട്രീയക്കാരും പറയും, ഒരിക്കലും മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ആരേ പറഞ്ഞ്?
ഉണ്ടോ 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 ഉണ്ടോ?
ആരും പറഞ്ഞില്ല. എന്താ ഇതിപ്പോ ഇജ്ജിപ്പോ ഇതൊക്കെ നോക്കി അപ്ഡേറ്റഡ് ആണ്.
ആ ഇക്കച്ചല്ലേ ഞാൻ ഒന്ന് ഇക്കൊന്നിക്കല്ലേ ഇതിൻ്റെ അകത്ത് കുടിയിൽ മൊബൈൽ കുഞ്ഞോളെ മൊബൈലിൽ നിന്ന് ഇങ്ങനെ കണ്ടിക്കണ്, എല്ലാം കണ്ടിക്കണ്.
ഈ അപ്ഡേറ്റഡ് ആണ്. ആരെ പറഞ്ഞ എനിക്ക് ബുദ്ധിയില്ലാന്ന്?
അല്ല, എൻ്റെ ബുദ്ധി ഇല്ലാന്ന് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ പറയും. ഞാൻ കാര്യം ചോദിച്ചിട്ടെ, നിങ്ങളിപ്പോൾ വന്ന നിങ്ങൾക്ക് വേടനെ ഇഷ്ടമാണോ അല്ലേ?
ഉം.
അത് കേൾക്കട്ടെ കാര്യം.
വേടനെ ഇഷ്ടമല്ലാത്തവരാരപ്പുള്ളു എല്ലാവർക്കും.
ഉറപ്പാണ്.
പിന്നെന്താ സംശയം? എനിക്ക്
ഇനി സംശയം മാറൂല, വേടനാണ് ബെസ്റ്റ്. മനസ്സിലായി. ഓൻ്റെ പാട്ടുണ്ടല്ലോ, ഞാൻ നേരെ ഇവിടെ പോയി കേൾക്കാൻ പോകുള്ളൂ. വാണി പോയി നല്ല പരിപാടിയാണ്.
അത് സത്യനല്ലേ, നല്ല പാട്ടല്ലേ, അതിലെന്താ അത്ര സംശയം എനക്ക്?
ഇന്റെ സംശയം മാറൂലെന്നാണല്ലേ പറഞ്ഞത്.